വസ്സലാം അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷൻ കവി ഷെയ്ഖ് അലി മുസ്ലിയാർ, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഷെയ്ഖുന K Alikutty Musliyar, Sayyid Fakhruddin Thangal, PPSA Thangal, ഈ വേദിയിൽ സദസ്സിന് സന്നിഹിതരായിട്ടുള്ള മറ്റു സാദാത്യങ്ങളെ, പണ്ഡിതരെ, ഉമറാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ഇന്നിവിടെ ഈ വെസ്റ്റ് ബസാറിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് തന്നെ തെന്നല മഹല്ല് സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമസ്തയുടെ നേതാക്കന്മാർക്ക് നൽകുന്ന, അതേപോലെ പുതുതായി ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഖാദിയെ ആദരിക്കുന്ന ഒരു ചടങ്ങിലുമാണ് ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ ഈ സംഗമം ഒരു സ്വാലിഹായ അമലായി സൽക്കർമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ഇരുവീട്ടിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ ഖാദിയടക്കമുള്ള നമ്മുടെ ബന്ധപ്പെട്ട കുടുംബങ്ങളിൽപ്പെട്ട എല്ലാ ധാരാളം ആളുകൾ നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും അസുഖബാധിതരുമാണ്, അള്ളാഹു അവർക്ക് ശിഫ നൽകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. സംസ്ഥാന നേതാക്കന്മാർക്കും അതേപോലെ പുതുതായി തിരഞ്ഞെടുത്ത ഖാദിയുടെ ഒരു ആദരിക്കുന്ന ചടങ്ങുമാണ് ഇവിടെ നടക്കുന്നത്. ഖാദി എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനമാണ് ഒരു ഖാദി, മഹല്ല് ഖാദി എന്ന് പറയുന്നത്. ആ ഖാദി സ്ഥാനം ചോദിച്ച് ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലല്ല വേണ്ടത്. ജനങ്ങൾ അദ്ദേഹത്തെ നിങ്ങൾ ഞങ്ങളെ ഖാദിയായി വരണമെന്ന് സമീപിച്ചുകൊണ്ട് ആ സ്ഥാനത്തേക്ക് അവരോധിക്കുകയാണ് ചെയ്യേണ്ടത്. അതിൽ ഏത് സ്ഥാനമായാലും ജനങ്ങളോട് ചോദിച്ച് വാങ്ങേണ്ട ഒന്നല്ല, ഒരു ആലങ്കാരിക വസ്തുവല്ല ഖാദി സ്ഥാനം. അതതിൻ്റെ ഉത്തരവാദിത്ത ബോധം വളരെ കൃത്യമായിട്ടുള്ളൊരു ഉത്തരവാദിത്ത ബോധമുള്ള ഒരു പദവിയാണ്. ആ പദവി കൃത്യമായിട്ട് നിർവഹിക്കുകയും ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇസ്ലാമിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് കൊണ്ട് അത് മഹല്ലത്തിലുള്ള ആ ഖാദിയുടെ മഹല്ലത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങളിലേക്ക് ഇസ്ലാമിനെക്കുറിച്ചുള്ളൊരു ബോധവും ഇസ്ലാമിക ശരീഅത്ത് നിയമം മുറുകെ പിടിച്ചുകൊണ്ടുള്ള നിയമവ്യവസ്ഥയുമാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും. അപ്പോൾ ഖാദി സ്ഥാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഖാദി സ്ഥാനം എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് കിട്ടേണ്ട ഒന്നല്ല, പാരമ്പര്യമായിട്ട് വരേണ്ട ഒന്നുമല്ല.
അത് പരമ്പരാഗതമായിട്ട് വരേണ്ടതല്ല. അതേപോലെ മറ്റുള്ള സ്ഥാനങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാ സ്ഥാനവും പരമ്പരാഗതമായിട്ട് വരില്ല, വരാൻ പാടുള്ളതല്ല. ജനങ്ങൾ ആ നാട്ടിലുള്ള ഈ മഹല്ലത്തിലുള്ള ആളുകൾ, നിങ്ങളുടെ കമ്മിറ്റിയുടെ പ്രസിഡൻ്റാവട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങൾ നിങ്ങളോട് ആ സ്ഥാനത്തിരിക്കാൻ പറ്റുന്ന യോഗ്യരായ ആളുകളെ കണ്ടെത്തി അവരെ സമീപിച്ച് അവരോട് പറയുകയാണെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ ആ സ്ഥാനത്തിൻ്റെ പ്രാധാന്യം തന്നെ. അതല്ലാതെ ഞാൻ എന്നെ നമ്മുടെ ഖാദിയാക്കണമെന്ന് ജനങ്ങളെ സമീപിക്കല്ല വേണ്ടത്. അപ്പം അതുകൊണ്ട് ഖാദി സ്ഥാനത്തിനും മറ്റേതു ഒരു മഹല്ലത്തിലെ പ്രസിഡന്റ് ആയാൽ പോലും ആ പ്രസിഡൻ്റൊക്കെ സ്ഥാനം എന്ന് പറയുന്നത് വളരെ പവിത്രമായ മഹല്ലുമായി ബന്ധപ്പെട്ട സ്ഥാനങ്ങളാണ്. ആ പവിത്രത കാത്തുസൂക്ഷിക്കുകയും അത് നമ്മുടെ മഹല്ലത്തിലെ ഓരോ ഖാദിയുടെയും ആ ഖാദിയുടെ ഭരണത്തിൽ വരുന്ന ആ മഹല്ലത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ വരുന്ന ജനങ്ങളിൽ അവർക്ക് വേണ്ടുന്ന രീതിയിൽ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ യഥാവിധി യഥാസമയത്ത് എത്തിക്കാനും വേണ്ടുന്ന ഉപദേശ നിർദ്ദേശങ്ങളും ഒക്കെ നൽകാനും പ്രാപ്തരായ യോഗ്യനായ ഒരു വ്യക്തിത്വം കൂടിയാണ് നമ്മുടെ ഖാദി മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി തങ്ങൾ. അദ്ദേഹം നിരവധി മഹലുകൾ ഖാദി സ്ഥാനം ഏറ്റെടുത്ത് നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടുവരികയുമാണ്. അപ്പോൾ ഈ മഹല്ലത്ത് കൂടി അദ്ദേഹത്തിൻ്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ്. വളരെ നല്ല, ഏറ്റവും നല്ല ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പെരുമാറുന്ന വ്യക്തിത്വം കൂടിയാണ്. നാഥൻ്റെ അനുഗ്രഹം അള്ളാഹു അദ്ദേഹത്തിൽ ചൊരിഞ്ഞ് അദ്ദേഹം നല്ല രീതിയിൽ നമ്മുടെ ഈ മഹല്ലത്ത് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് എല്ലാ രീതിയിലുള്ള ആയുസ്സും ആയുരാരോഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതേപോലെ നമുക്ക് നമ്മുടെ നാട്ടിലുള്ള ഒരു മഹല്ല സംവിധാനം എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായ ഒരു സംവിധാനം, മഹല്ല സംവിധാനം. ഈ മഹല്ല സംവിധാനത്തിന് കോട്ടം പറ്റുന്ന രീതിയിലൊരു പ്രവർത്തനം നമ്മിൽ നിന്ന് ആരും ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും ഒരു മഹല്ല സംവിധാനം കെട്ടിപ്പടുക്കാൻ വളരെ കഷ്ടപ്പാടും ത്യാഗവും ഒക്കെ സഹിച്ചു കൊണ്ടാണ് ഈ മഹല്ല സംവിധാനം കെട്ടിപ്പടുത്തുള്ളത്. അത് തകർക്കാൻ വളരെ എളുപ്പമാണ്. ഈ മഹല്ല സംവിധാനം തകർത്ത് നമ്മളെ തന്നെ തകർത്ത് കഴിഞ്ഞാൽ നമ്മളിൽ ഭിന്നത ഉണ്ടാവുകയും നമ്മളുടെ ഐക്യം നഷ്ടപ്പെടുകയും നമ്മുടെ മഹല്ലിൻ്റെ ഭദ്രതയും ഒക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. നാം എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മെല്ലാവരും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ ഭവനമായ മസ്ജിദിൻ്റെ പരിപാലനവും അതേപോലെ വഖഫിൻ്റെ പരിപാലനവുമായി ഏറ്റെടുത്തുള്ള ഒരു ഉത്തരവാദിത്തമാണ് മഹല്ല് ഭാരവാഹികൾക്കുള്ളത്. മഹല്ല് ഭാരവാഹികൾ ആ മഹല്ലുകളിൽ നടമാടുന്ന അനിസ്ലാമിക പ്രവണതകളെ തുടച്ചു നീക്കാനും മഹല്ലിലെ ജനങ്ങളുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനങ്ങളായിരിക്കണം കാഴ്ചവെക്കേണ്ടത്. മഹലിൻ്റെ പുരോഗതി ലക്ഷ്യമാക്കണം. മഹല്ലിലുള്ള പാവങ്ങളുടെ, നിരാലംബരുടെ, നിർധനരുടെ ഒക്കെ അവർക്കൊക്കെ കിട്ടേണ്ട അവകാശങ്ങൾ, ഗവൺമെൻറ്റിൽ നിന്നൊക്കെ കിട്ടേണ്ട അവകാശങ്ങൾ നേടിയെടുക്കാനും അതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോയിക്കൊണ്ട് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയണം. കാരണം ഇത് സൂചിപ്പിക്കാനുള്ള കാരണം, വഖഫ് ബോർഡിലേക്ക് ഓരോ മഹല്ലും 7% ടാക്സ് അടക്കുന്നുണ്ട്. 7% ടാക്സ് തിരിച്ചു വാങ്ങാൻ ഭൂരിഭാഗം മഹലിലുള്ള ആളുകളും വരുന്നില്ല. കാരണം ഒരു രോഗിക്ക്, മാരക രോഗമുള്ള ഒരു രോഗിക്ക് 15,000 രൂപ കൊടുക്കുന്നുണ്ട്. ഈ 15,000 രൂപ വാങ്ങിയാൽ 7% അടക്കുന്ന ടാക്സ് തിരിച്ചു വാങ്ങാനുള്ളൊരു ഓപ്ഷനാണ്. അതേപോലെ മഹല്ലത്തിലുള്ള പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ കിട്ടുന്ന ഒരു പൈസ 10 രൂപ 10,000 രൂപയുണ്ട്. അതേപോലെ 60 വയസ്സ് കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞാൽ പ്രായമായ അധ്യാപകർക്ക്, മദ്രസ മുഅല്ലിങ്ങൾക്ക്, അല്ലെങ്കിൽ പള്ളിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഇമാമുമാർ, അല്ലെങ്കിൽ മുക്രി, അല്ലെങ്കിൽ ഖത്തീബ്, അല്ലെങ്കിൽ മുദരിസ്, അങ്ങനെ ആ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന 60 വയസ്സ് പ്രായം കഴിഞ്ഞ ആളുകൾക്ക് മാസം തോറും 1000 രൂപ പെൻഷൻ നൽകുന്നുണ്ട്. അതേപോലെ ഭിന്നശേഷിയുള്ള ആളുകളുടെ അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞു, ഇനി അടുത്ത വർഷം ഉണ്ടാവുള്ളൂ. അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഓരോ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് മാസം തോറും 1000 രൂപ കൊടുക്കുന്ന ഒരു പദ്ധതി ഇപ്പോൾ ഏകദേശം 200 ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു. മറ്റുള്ള അത് തുടർച്ചയായിട്ട് വരും. അങ്ങനെ നിരവധി ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. ബോർഡിൽ ഓരോ വഖഫുകളും ബോർഡിൽ ഓരോ മഹല്ലത്തിലും ആ പള്ളിയും അതുമായി ബന്ധപ്പെട്ട മഹല്ലത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ മദ്രസ അടക്കമുള്ള വഖഫ് സ്വത്തുക്കൾ ബോർഡിലേക്ക് രജിസ്റ്റർ ചെയ്ത് അവരവരുടെ മഹല്ലത്തിൽ അല്ലെങ്കിൽ മഹലിലുള്ള വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണം അതാത് ഭാരവാഹികൾ ഏറ്റെടുത്ത് ആ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെ ആ ഉത്തരവാദിത്തം കൃത്യം നിർവഹിക്കാൻ അവർ തയ്യാറായാൽ നമ്മുടെ സമൂഹത്തും അതേപോലെ നമുക്ക് കിട്ടുന്ന ഇസ്ലാമികപരമായ അന്തരീക്ഷത്തിലൊക്കെ നിന്നുകൊണ്ട് ജീവിക്കാനുള്ള, അതിന് വേണ്ടുന്ന ആ സൗകര്യം ഒരുക്കി കൊടുക്കേണ്ട ബാധ്യത മഹല്ലത്തിലുള്ള ആളുകളാണ്. അപ്പം പള്ളിക്ക് വരുമാനം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. പള്ളിക്ക് സ്വത്തുണ്ടെങ്കിൽ ആ സ്വത്തിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ ഏത് വിധേനയും, കാരണം കൃഷി ചെയ്യുകയാണെങ്കിൽ കൃഷി ചെയ്തുകൊണ്ട്, അതല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള വരുമാന വർധനവിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുകയും ആ നല്ല രീതിയിലുള്ള പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോയാൽ ആ ഭരണ സംവിധാനത്തിൽ വളരെ പിന്നെ തുടർച്ച വരും. കാരണം നല്ല ഭരണം കാഴ്ചവെച്ച കമ്മിറ്റിയാണെങ്കിൽ തുടർച്ച ഭരണം ഭരിച്ചു വരും. അപ്പോൾ അതുകൊണ്ട് മഹല്ല ഭാരവാഹികളായ ആളുകൾ ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ഉണർന്ന് പ്രവർത്തിച്ചാൽ നമ്മുടെ മഹലും നമ്മുടെ പരിസരവും നമ്മുടെ കുടുംബങ്ങളും ഒക്കെ നല്ല രീതിയിൽ നല്ല പുരോഗതിയൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാവും. അതിനെല്ലാവരും തയ്യാറായി അതിന് ഭാരവാഹികൾ അതേപോലെ തന്നെ അത് എന്ത് വ്യത്യാസമുണ്ടെങ്കിലും നിങ്ങൾ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അത് ഖാദിയുമായി സമീപിച്ച് ഖാദിയുടെ അഭിപ്രായത്തിന് പ്രാധാന്യം നൽകി അവരുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് ഉപദേശിക്കാനുള്ളത്. അള്ളാഹു നമ്മുടെ പ്രവർത്തനത്തെ ഒരു സ്വാലിഹായ അമലായി സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിച്ച് അർഹമായ പ്രതിഫലം ഇരുകൂട്ടരും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഈ വൈകിയ വേളയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം നാഥൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആ വാക്യം ഉച്ചരിച്ചുകൊണ്ട് നിർവഹിച്ചത പ്രഖ്യാപിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.